കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക.
ഹായ്, ഹലോ. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇസ്രയേൽ സമയം പത്ത് അഞ്ച് പി എം ആണ്.
രണ്ടര മണിയായി.
അപ്പൊ രാത്രിയിലെ കാഴ്ചകള് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിലവില് ഇന്നത്തെ ദിവസം ഇവിടെ അലേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ള ജെറുസലേമിനെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
കണ്ടാ കണ്ടാ
അപ്പൊ ഈ ജെറുസലേമാണ് കത്തി അമർന്നു, ജെറുസലേമിന്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും അല്ലാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ കിടന്ന് തള്ളുന്നത്.
ഓ എന്റെ ഭഗവാനെ.
നിങ്ങൾ ഈ ജെറുസലേം കാണുന്നുണ്ടല്ലോ, അതിപ്പോ ലൈവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡ്യുവൽ ക്യാമറയിൽ എടുക്കുന്നത്. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും പറഞ്ഞത് ഇത് നേരത്തെ എടുത്ത വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കണ്ട ജെറുസലേം, ഞങ്ങൾ കണ്ട.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നം.
ഇനി നമ്മളുടെ ജെറുസലേമൊന്നും വേണ്ട ചേച്ചി, നമ്മൾ കണ്ട ഇന്ത്യയിലേക്ക് എത്താം. എന്നിട്ട് ഇവിടെ ഇരുന്ന് ചേച്ചിക്ക് നല്ലോണം റീല് ചെയ്യാട്ടോ. ഇനി ഇങ്ങോട്ട് രാത്രിയിലെ കാഴ്ചകളും പകലുള്ള കാഴ്ചകളും ചേച്ചി നമ്മളെ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളും കേരളത്തിലാണല്ലോ, ചേച്ചിയും കേരളത്തിലാണല്ലോ. ഏകദേശം ഒരുപോലെ ആയിരിക്കുമല്ലോ കേരളത്തിലെ കാഴ്ചകളെല്ലാം.
വ്യക്തമായില്ല? വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ഇറാന് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ.
അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വിമാനമാർഗം ഇന്ത്യയിലേക്ക് എത്തിക്കും. ഇസ്രായേലിലെ എല്ലാ ഇന്ത്യക്കാരോടും ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോബ് വിസയുടെ ഒരു കണക്ക് നോക്കിയാൽ നാൽപ്പതിനായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, അതോടൊപ്പം തന്നെ തൊഴിലിന് പോയ ആളുകളുമുണ്ട്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു ഏഴേഴര ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
അതുകൊണ്ട് ചേച്ചീന്റെ തള്ളല് കുറച്ചു കാലത്തേക്കൊന്ന് കുറച്ചോ. ചേച്ചി ഇന്നലെ രാത്രി പതിനെട്ടാം തീയതി തള്ളിയതേ ഓർമ്മയുള്ളൂ. പത്തൊമ്പതാം തീയതി ആകുമ്പോഴത്തേക്ക് എന്താ അവസ്ഥ നോക്കിയ ചേച്ചി. ചേച്ചി ഇതാണ് പറഞ്ഞത്, ദൈവം മുകളിലുണ്ട്, ഒന്നിനും അഹങ്കരിക്കാൻ പാടില്ല, ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ചേച്ചിക്ക് ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാം. ചേച്ചിനെ പോലത്തെ അവിടെ നിരപരാധികളായ ഒരുപാട് ആൾക്കാരുണ്ട്. ചേച്ചിനെ പോലെ തള്ളാത്ത ടീം അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷെ ഈ ചേച്ചിയുടെ അഹങ്കാരം ഉണ്ടല്ലോ, നിന്നെ പോലത്തെ ആൾക്കാരുടെ അഹങ്കാരം കൊണ്ട് ദൈവം തരുന്ന ശിക്ഷയാണ് ഇതൊക്കെ.
എന്തായിരുന്നു എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
ആളുകൾ പൊതുവെ ഇതിനു മുൻപൊക്കെ ഉണ്ടായ സംഘർഷങ്ങളിൽ തിരിച്ചു വരാൻ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. ഇത്തവണ പക്ഷേ കുറച്ചുകൂടി സ്ഥിതി മോശമാണ്. എന്താണ് ഇന്ത്യൻ എംബസിയൊക്കെ പറയുന്നത്?
ഇന്ത്യൻ എംബസിയിൽ എന്ത് പറയാ ചേച്ചിയെ? കഷ്ടപ്പെടലും കഷ്ടപ്പെടലും അവിടെ ജോലി ചെയ്യുന്ന പാവങ്ങൾക്ക് ഈ യുദ്ധം കൊണ്ട് ഉണ്ടാകുന്ന സംഭവം ഇതെല്ലാം ചേച്ചിയെ. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു രാജ്യം ശക്തവുമല്ല, വേറൊരു രാജ്യം ദുർബലവുമല്ല.
എന്തിനാണ് ഈ സത്യങ്ങളൊക്കെ ഇങ്ങനെ മണിമണി പോലെ തുറന്നു പറയണത്?
ഒരു സുഖം.
എന്താ പിള്ളച്ചേട്ടന് വിശ്വാസം വരുന്നില്ലേ?
സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്ക് അവന്റെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി എന്റെ അടുത്ത് വന്ന് സംസാരിക്കുക. നാറിക്കുണ്ടായവന്മാരടാ സംസാരിക്കുന്നതേ, നിന്റെയും നിന്റെ അമ്മയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ആപത്തിനെ കുറിച്ചാടാ പട്ടികളെ സംസാരിക്കുന്നത്.
അതെ, എന്നോട് പറയാൻ വേണ്ടിട്ട് ഇത് എന്റെ ബാപ്പാന്റെ ഉമ്മാനെ കെട്ടിച്ച കഥയല്ലേ പറയുന്നു.
ചെറ്റകളെ, ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ?
വെടിവെച്ച് കൊല്ലണം അതിനെ.
നാട്ടിലെത്തുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കാണാൻ കാത്തിരിക്കുന്ന ഒരു മുതലാണ് നിങ്ങളിപ്പോ ഈ കണ്ടത്.
ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം ഇവിടെ വരേണ്ട ആളാണ്.
ഇപ്പൊ ജെറുസലേമിൽ നിന്നുകൊണ്ട് ഈ കുരച്ചുകൊണ്ടിരിക്കുന്ന ഇവളുടെ അവിടുത്തെ പണി എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അവിടുത്തെ പാമ്പേഴ്സ് മാറ്റലും അപ്പി കഴുകിക്കലും ഒക്കെയാണ് ഇവളുടെ ഒരു തൊഴിൽ. എന്നിട്ടാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ
ചെറ്റകളെ, ഇതുപോലും തിരിച്ചറിയാൻ കേവലം കെട്ടവന്മാരാണോ?
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
എന്താണ് ഇവൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവള് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ വിമർശിക്കും, പാസ്റ്റർമാരെ വിമർശിക്കും. കാരണം ഇവക്ക് ഇവളുടേതായിട്ടുള്ളൊരു ഇതുണ്ട്. ജൂതന്മാരുടെ അപ്പി തിന്ന് നടക്കുന്ന ഈ വൃത്തികെട്ടവൾക്ക് ഈ ലോകത്ത് ജൂതൻ അല്ലാതെ വേറൊരു ആളോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താ
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.